നിൽക്കേണ്ടി വരൂല്ലേ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും മത്സരിക്കേണ്ടെന്ന് പറഞ്ഞാൽ മത്സരിക്കില്ല അല്ല കൂടുതൽ സീറ്റുകൾക്ക് പാർട്ടിക്ക് അർഹതയുണ്ട് എന്നാണ് തങ്ങൾ പറഞ്ഞത് അത് നിങ്ങൾ തന്നെ പറയല്ലേ നിങ്ങളും പറയുന്നത് അതന്നെയല്ലേ അതിൽ നമുക്ക് തർക്കമില്ലല്ലോ പക്ഷെ അത് വാങ്ങോ കിട്ടോ വാങ്ങൂല്ലേ നിർക്കോ അതിലേക്ക് എത്തിയിട്ടില്ല സീറ്റ് കൂടുതൽ കിട്ടിയില്ലെങ്കിലും നമുക്ക് വനിതകളെയും യുവാക്കളൊക്കെ നിർത്തണ്ടേ നൂറ്റി നാല് വരെ മാക്സിമം ആളുകളൊക്കെ കൊണ്ടുവരും അതല്ലാത്ത വനിതകളും ധാരാളത്തിൽ ഉണ്ടല്ലോ ഞാൻ ആരെങ്കിലും ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നു നിങ്ങളെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല എവിടെ പഞ്ചായത്തിലോ അത് ഞങ്ങളെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്ന അപ്പൊ പറഞ്ഞല്ലാം അതി നേരത്തെ ചോദിച്ചു ആ ചോദ്യം നിങ്ങൾ നേരത്തെ ചോദിച്ചു ഞാൻ മറന്നിട്ടില്ല അത്ര വേഗം മറക്കൂ ഞാ ഒരു പത്ത് മിനിറ്റൊക്കെ എടുക്കും നിങ്ങൾ തന്നെ ചോദിച്ചു നിങ്ങൾ തന്നെ പറഞ്ഞു എനിക്കത് അല്ലെങ്കിൽ ശബ്ദത്തിന് കുഴപ്പണ്ടോ എന്തിനാ രണ്ടെണ്ണത്തിൽ നിർത്തുന്നത് പാർട്ടി ചെയ്യാറോ പാർട്ടി ചെയ്യാറോ എന്തോ സംശയം സൗത്തില് പാർട്ടി നോക്കൂലേ ഏ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു നല്ല സ്ഥിതിയിൽ പോകുന്നില്ല നിങ്ങൾക്ക് യാതൊരു താല്പര്യം അല്ലേ അതിലേക്കൊന്നും ചർച്ച പോയിട്ടില്ല സ്ഥാനാർത്ഥി ലിസ്റ്റ് വന്നാല് അതിന് മക്കളാണോ പിതാവാണോ ഭാര്യയാണോ എന്നൊക്കെ പറയാൻ പറ്റുള്ളു അതാരെങ്കിലും ഒരാളുടെ മകനായി എന്നുള്ളത് കൊണ്ട് അനർഹരായി പോവില്ല ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ മക്കളായിരിക്കില്ലേ ഞങ്ങളുടെ പ്രഥമ പരിഗണന വിജയസാധ്യത ഇന്നും തങ്ങളത് അർത്ഥസംഘക്കില്ലാതും ഇതും പറഞ്ഞിട്ടുണ്ട് വിജയസാധ്യതയാണ് ലീഗ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിലുള്ള പ്രഥമ പരിഗണന അത്രയാണ് ഇല്ല ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വ ബോധമുള്ളവരാണ് നിങ്ങൾക്ക് തോന്നിയതാ നിങ്ങൾക്ക് തോന്നിയതാ ഞങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വ ബോധമുള്ളവരായി മാറിയിരിക്കുക നടപ്പാക്കുമ്പോ ആര് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല അതിലേക്ക് ചർച്ച പോയിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ അതിലേക്ക് പോയിട്ടില്ല ഇന്നത്തെ ചർച്ചയൊക്കെ ക്രോഡീകരിച്ച് പാർട്ടി നേതൃത്വം കൂടി ഒരു തീരുമാനത്തിലെത്തും അതും സീറ്റ് ചർച്ചകളൊക്കെ ഏതാണ്ട് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ മാസാവസാനത്തോടു കൂടിയൊക്കെ ഏതാണ്ട് രൂപ എത്തും ആയാലല്ലേ തള്ളാൻ പറ്റുള്ളൂ സി പി എമ്മിന്റെ ഗോവിന്ദ തങ്ങൾ പറഞ്ഞാൽ നിൽക്കേണ്ടി വരൂല്ലേ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും മത്സരിക്കണ്ടെന്ന് പറഞ്ഞാൽ മത്സരിക്കൂല താങ്കളോട് ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല ആരെയും നിശ്ചയിച്ചിട്ടില്ലല്ലോ ഞങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും സീറ്റ് കൊടുക്കൂലോ അത് പറഞ്ഞിട്ടുണ്ടോ